ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന പിടിക്കാൻ വന്ന ആളെ ഇടിച്ച് താഴ്ത്തിടാണ് കേട്ടോ. അപ്പോൾ ബോബിയാണ് നിങ്ങളുടെ നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ കുത്താനായിട്ടൊരു കത്തി എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോഴേക്കും വേദ അങ്ങനെ വിളിക്കുകയാണ്, വിക്രം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇങ്ങനെ വിക്രം അപ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ വേണ്ടാന്നുള്ള രീതിയിൽ തലാട്ടാണ് കേട്ടോ. അങ്ങനെ വിക്രം ആ കത്തി അവിടെ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മേലിൽ എൻ്റെ വീട്ടുകാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കില്ല, ഞാൻ ഇങ്ങനെയായിരിക്കില്ല ഞാൻ പ്രതികരിക്കുക എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഗുണ്ടകളൊക്കെ കുറേ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരൊക്കെ വിക്രത്തിനെ കാണുമ്പോഴേക്കും ഓടിപ്പോകും കേട്ടോ. അതിന് ശേഷം വിക്രം ഇങ്ങനെ തിരിഞ്ഞ് പോരുന്ന സമയത്താണ് പെട്ടെന്ന് ബോബി എഴുന്നേറ്റിട്ട് കുത്താനായിട്ട് ഇങ്ങനെ ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ ചെല്ലണം കേട്ടോ. അപ്പോഴേക്കും വേദ വിക്രം എന്ന് പറഞ്ഞിട്ട് ഉറക്കനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് തൻ്റെ പിന്നിൽ അങ്ങനെ ഒരാളുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ വേഗം തന്നെ വിക്രം ഒരു കത്തിയിൽ പിടിക്കുകയാണ്. കത്തിയിൽ പിടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കയ്യിൽ ഇങ്ങനെ ഒരു മുറിവുണ്ടാക്കിയിട്ട് ബോബി അവിടെ നിന്ന് ഓടിപ്പോകും കേട്ടോ. പെട്ടെന്ന് കൈ നോക്കുമ്പോൾ വിക്രത്തിൻ്റെ കയ്യിൽ നിന്നൊക്കെ ചോര വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദ ഓടി വന്നിട്ട് അയ്യോ ചോര വരുന്നല്ലോ പറഞ്ഞിട്ട് കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് നോക്കാണ് കേട്ടോ. അപ്പോൾ കൈ ഇങ്ങനെ വിടിയിച്ചിട്ട് പറയും, അതവിടെ നിൽക്കട്ടെ, ഇപ്പം മനസ്സിലായില്ല ഞാനല്ല ഇവരെ വിട്ടതെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, വാ നമുക്ക് വേഗം ഡോക്ടറെ അടുത്ത് പോകാം, എൻ്റെ ഒരു തുണി ഉണ്ടെങ്കിൽ കൈ കെട്ടാന്ന് പറയുമ്പോൾ വിക്രം വേഗം തൻ്റെ പോക്കറ്റിൽ നിന്നൊരു കർച്ചീഫ് എടുത്തിട്ട് അത് കെട്ടാൻ നോക്കൂട്ടോ. കെട്ടാൻ നോക്കുമ്പോൾ വിക്രത്തിന് തന്നെ കെട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കർച്ചീഫ് വാങ്ങിച്ചിട്ട് കയ്യിലിങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലഡ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്ന സമയത്തൊക്കെ വേദേനെ തന്നെ വിക്രം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പ്രണയത്തോടു കൂടി തന്നെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്. അങ്ങനെ വേദ കയ്യിൽ കെട്ടൊക്കെ കെട്ടിക്കൊടുത്തതിന് ശേഷം വീണ്ടും ബ്ലഡ് വരുന്ന കാണുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, നല്ലപോലെ ബ്ലഡ് വരുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പേ എനിക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുണ്ടെന്ന് പറയും കേട്ടോ. അതെവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ അതിപ്പോൾ നീ അറിയണ്ട, എന്തായാലും നീ എൻ്റെ കൂടെ വായോ, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന്. എൻ്റെ അച്ഛൻ പറയുന്നത് പോലെ തെരുവിൽ അവസാനിക്കേണ്ട ഒരു ജീവിതം തന്നെയാണ് എൻ്റെ ജീവിതം. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണിനെ കൂട്ടാനായിട്ട് ഒരിക്കലും കഴിയില്ല, നീ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് വരണ്ട എന്നൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലായി, വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയാം കേട്ടോ. വേണ്ട, എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് വേദനയും കൂട്ടി വിക്രം പോകാൻ കേട്ടോ. അപ്പോൾ വേദന വീടിന് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ വേദയ്ക്ക് ദേഷ്യം വരാം കേട്ടോ. വേദ ചോദിക്കുകയാണ്, എന്തിനാണ് ഇവിടേക്ക് വന്നത്, ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഞാൻ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്തായാലും ആ ഗേറ്റ് തുറക്കാൻ പറയും. അപ്പോൾ പറയും, ഇല്ല ഞാൻ വരില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും, വിക്രത്തിനോട് വേദ പറയും, ഇവിടേക്ക് വരാനാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അകമ്പടി ആവശ്യമില്ല എന്ന് പറയും. പക്ഷേ എനിക്ക് ആവശ്യമുണ്ട്, നീ വേഗം പറഞ്ഞു കേക്കടി, വേഗം പോയിട്ട് ഗേറ്റ് തുറക്കാൻ പറയും കേട്ടോ. അപ്പോൾ വേഗം വേദ പോയിട്ട് ഗേറ്റ് തുറക്കാൻ കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടി അകത്തേക്ക് വരും. അകത്തേക്ക് വന്നിട്ട് വേദയുടെ കൈ പിടിച്ചിട്ട് അകത്തേക്ക് ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ട് നിൽക്കുമ്പോഴേക്ക് ശ്രീകാന്ത് ഇത് കണ്ടിട്ട് വേഗം പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഓഹോ, അകത്ത് നിങ്ങൾ ഉറങ്ങിയിട്ടില്ലായിരുന്നല്ലേ, ചോറൊക്കെ തിന്നതിന് ശേഷം രണ്ടെണ്ണം അടിക്കാനുള്ള അടിച്ച് ഇരിക്കുകയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്താടാ എന്തിനാടാ നീ വന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളോടല്ല, ജഡ്ജി അദ്ദേഹത്തോടാണ്. അദ്ദേഹത്തെ വിളിക്കാൻ പറയും. അപ്പോഴേക്കും അമ്മയും മുത്തശ്ശിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വേദ പുറത്ത് നിൽക്കണ കാണുമ്പോഴത്തേക്ക് മുത്തശ്ശി അയ്യോ എന്റെ മോളെ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്ക് അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. അച്ഛന്റെ അടുത്തേക്ക് വിക്രം ചെല്ലുന്നുണ്ട്. വിക്രം അച്ഛന്റെ അടുത്ത് എത്തുമ്പോൾ വിക്രം പറയും, ജഡ്ജി അദ്ദേഹത്തെ കാണാനാണ് ഞാൻ വന്നതെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അനിയത്തിയും അമ്മയൊക്കെ മോളേന്ന് വിളിച്ചിട്ടിങ്ങനെ ചെല്ലാൻ പോകുമ്പോഴേക്കും അദ്ദേഹം ഇങ്ങനെ കൈ തടയുന്നുണ്ട് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ ആ നിന്നോടത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിക്കും അമ്മയ്ക്കും ഒക്കെ വേദന കണ്ടിട്ട് വിഷമമാവണം. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, 2 ദിവസം കൊണ്ട് എന്റെ മോള് ആകെ ക്ഷീണിച്ചു പോയല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും ഏട്ടത്തി പറയുന്നുണ്ട്, അത് പിന്നെ തിന്നാനും കുടിക്കാനും ഇല്ലാത്തടത്തേക്കാണല്ലോ അവൾ ഇറങ്ങിപ്പോയത്, തിരിച്ചു വരാൻ പറഞ്ഞിട്ട് അവൾ കേട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ വിക്രം പറയും, ഓ പിന്നെ ഇവിടെ പിന്നെ ആറന്മുള സദ്യയാണല്ലോ എല്ലാ ദിവസവും കഴിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിനോട് ചോദിക്കും, ഓ നിങ്ങളായിരിക്കും അത് തുടക്കം ഇടുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീകാന്തിന് കുറേ പരിഹസിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എടാ നീ ഇത് പറയാനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചിട്ട് വിക്രത്തിന്റെ അടുത്തേക്ക് ശ്രീകാന്ത് ചെല്ലുമ്പോഴേക്കും ശ്രീകാന്തിനെ തട്ടി മാറ്റാണ് കേട്ടോ. എനിക്ക് പറയാനുള്ളത് ഇതേ ഇദ്ദേഹത്തോടാണ്, ഈ വലിയ വലിയ അദ്ദേഹത്തോട്, അല്ലാണ്ട് നിങ്ങളതിൽ കയറിയിട്ട് ഉണ്ടാക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തിനെ ഇങ്ങനെ തള്ളിക്കളയും കേട്ടോ. അതേ ഇത് നിങ്ങളുടെ മോളാണ്, ഞാനിവളെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ വന്നതാണ്. എന്റെ ജീവിതം എന്താണെന്ന് എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇവൾക്കതിനെക്കുറിച്ച് പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ? നിങ്ങൾക്കൊക്കെ ഉള്ള വിവരബോധം എന്തുകൊണ്ടാണ് ഇവൾക്കില്ലാത്തത്? നല്ല ബുദ്ധിയൊന്നും നിങ്ങൾ ഇവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? വിവരം ഇല്ലാത്ത ഒരു രീതിയിലാണ് ഇവള് പറയുന്ന കാര്യങ്ങൾ എന്നൊക്കെ ശ്രീകാന്ത് പറയും കേട്ടോ. ശ്രീകാന്തല്ല, വിക്രം പറയുന്നുണ്ട്. ഇവളെന്റെ വീടിന് ചേർന്ന പെണ്ണല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും വേദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ തലയ്ക്ക് എന്താ സുഖമില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്റെ തലയ്ക്കല്ല സുഖക്കുറവ്, നിനക്കാണ് ഭ്രാന്ത്, നീ അതുകൊണ്ടല്ലേ താലി താലി എന്ന് പറഞ്ഞ് ഞാനിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ എന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവളായിട്ട് ഉണ്ടാക്കി എന്റെ തലവേദന ചെറുതൊന്നുമല്ല. ദേ ഇവളെ ഞാനിവിടെ ഏൽപ്പിക്കാനായിട്ട് വന്നാണ്. ഇവളെ നിങ്ങൾ ഏറ്റെടുത്തിട്ട് എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണം, എനിക്കിവളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന്, ശ്രീകാന്തല്ല വിക്രം അവിടെ നിന്ന് പോകാണ് കേട്ടോ. വേദയാണെന്നുണ്ടെങ്കിൽ വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചെങ്കിലും കൂടി വിക്രം തിരിഞ്ഞു നോക്കാതെ പോകും. ഇതേ സമയം അമ്മയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ നന്ദിനി വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്തെങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അമ്മയ്ക്ക് ഇരിപ്പ് ഉറയ്ക്കുന്നില്ലല്ലോ. എന്നാലും വിക്രം വേദയും കൊണ്ട് എങ്ങോട്ടായിരിക്കും പോയത്? അപ്പോൾ നന്ദിനി പറഞ്ഞത്, അതിപ്പോൾ ചിന്തിക്കാൻ എന്തുട്ടാ, അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി കൊടുക്കാൻ വേണ്ടി പോയതാവും. ഏയ് അങ്ങനെയൊന്നും ആവില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ആഹാ, അപ്പം അമ്മ അവളെ മരുമകളായിട്ട് അംഗീകരിച്ചില്ലേ, വെറുതെ അല്ല അമ്മയ്ക്ക് ഇങ്ങനെ ടെൻഷൻ എന്നൊക്കെ പറയട്ടോ. അതല്ല, എന്നാലും അവളെ അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കണ്ടെങ്കിൽ അതിന്റേതായ ഒരു ആചാരവും മര്യാദയൊക്കെ വേണ്ടേ നമ്മ പറയും. എന്ത് ആചാരവും മര്യാദയും? ആചാരവും മര്യാദയും നോക്കിയിട്ടാണ് അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്നൊക്കെ പറയും. എന്തായാലും എന്റെ വിക്രമിനും ഒരു ജീവിതം വേണ്ടേ മോളെ. അപ്പോൾ ശ്രീജ പറയും, അതേ അമ്മ ശരിയാണ്, ആ കണ്ടില്ലേ ഇവൾക്കും തോന്നി ആ കുട്ടി ചിലപ്പോൾ വിക്രമിന്റെ ജീവിതത്തിലേക്ക് നല്ലതിനായിരിക്കും വന്നതെന്നൊക്കെ കമലയും ശ്രീജയും പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശിനെ കെട്ടിപ്പിടിച്ച് എടുക്കാണ് കേട്ടോ വേദ. എല്ലാവരും അവിടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് വേദന കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആ താലി ചരട് പൊട്ടിച്ചെറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ അത് അനുസരിച്ചോ? ഇപ്പം മനസ്സിലായില്ലേ അവന് നിന്നെ വേണ്ടാന്നുള്ള കാര്യം? എന്നിട്ടൊരു തെരുവ് കൊണ്ടരെ കൂടെ ജീവിതം കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണെന്നൊക്കെ പറയട്ടെ. അപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരും. എന്നിട്ട് വേദ പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ സ്വഭാവം അളക്കേണ്ടത് പണം വെച്ചിട്ടാണോ അച്ഛാ? ഒരാളുടെ ഗുണം വെച്ചിട്ടാണ് ഞാൻ അയാളുടെ സ്വഭാവം അളക്കുന്നത്. എന്തായാലും വിക്രത്തിൻ്റെ കൈകളിൽ എൻ്റെ ജീവിതം സുരക്ഷിതമാണെന്ന് എനിക്ക് മനസ്സിലായി. അതിന് മാത്രം എന്താടി ഇന്ന് ഉണ്ടായതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ വേദ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഗുണ്ടകൾ പിടിച്ചിട്ടുണ്ടായത്, വിക്രം തല്ലിച്ചതച്ചത് അവരൊക്കെ പറയാണ് കേട്ടോ. എനിക്ക് മനസ്സിലായി ഈ വിക്രത്തിൻ്റെ കൂടെ എൻ്റെ ജീവിതം സുരക്ഷിതമായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ വേദ. അപ്പോൾ മോളെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി വരുന്നുണ്ട്. എന്തൊക്കെയാണ് മോളെ പറയുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അതേ മുത്തശ്ശി, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണെന്ന് പറയും. അപ്പോൾ അനിയത്തി ഓടി വന്നിട്ട് പറയും, ഇതുവരെ ഞാൻ വിചാരിച്ചത് അയാൾക്കാണ് പെട്ടെന്ന്, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി അയാൾ പറയുന്നത് ശരിയാണ്, ചേച്ചിക്ക് വിവരമില്ല എന്നുള്ളത്. അയാൾ അടിച്ച് ഒതുക്കിയത് അയാളുടെ ഗുണ്ടകളെ തന്നെ, അയാളുടെ എതിരെയുള്ള ഗുണ്ടകളല്ലേ. അയാൾക്ക് ചേച്ചിനെ വേണ്ട, പക്ഷേ ദർശേട്ടന് ചേച്ചിനെ വേണം. ചേച്ചി പോയതിന് ശേഷം ദർശേട്ടൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് ചേച്ചി ചിന്തിച്ചിട്ടുണ്ടോ? ദർശേട്ടന് ചേച്ചിയാണ് എല്ലാം എല്ലാം എന്നൊക്കെ പറയാണ് കേട്ടോ. അത് പറയണ കേൾക്കുമ്പോൾ ദർശൻ അന്ന് കൊട പിടിച്ച് കൊടുത്തതും വേദയില്ലാത്ത ലൈഫ് എൻ്റെ ലൈഫല്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വേദയുടെ മനസ്സിലൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും വേദ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ദർശൻ്റെ കാര്യം പറയുമ്പോൾ വേദ മിണ്ടാതെ നിൽക്കുക തന്നെയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ സത്യങ്ങൾ മനസ്സിലാക്ക്, അവന് നിന്നെ വേണ്ട, പക്ഷേ നിന്നെ വേണ്ട ആൾക്ക് വേണ്ട ആൾ നിന്നെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ താലി പൊട്ടിച്ചെറിഞ്ഞ് ദർശൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ നോക്കുന്നൊക്കെ പറയും. അതല്ലാതെ ഇനി ഇവളിനി വീണ്ടും പോകാനാണ് തീരുമാനമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ വീട്ടിൽ ആരും പോകരുതെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും വേദന ഉപദേശിക്കുന്നുണ്ട്. ചേച്ചി എന്തായാലും ദർശേട്ടൻ്റെ കൂടെ ജീവിക്ക്, ദർശേട്ടനാണ് ചേച്ചിനെ സ്നേഹിക്കുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വേദ ദർശൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് ശ്രീകാന്തും പറയുന്നുണ്ട്, ദേ നീ ഇപ്പോൾ തൽക്കാലം പോയി കിടന്നുറങ്ങ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ വർഷയും പറയുന്നുണ്ട്. വർഷയും വേദന ഉപദേശിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ എല്ലാവരും ഉപദേശമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശി എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ, അവളെ നിർബന്ധിച്ചൊന്നും ചെയ്യിക്കണ്ടെന്നല്ല അച്ഛൻ പറഞ്ഞത്, നിങ്ങളെല്ലാവരും പോയെന്ന് പറയും കേട്ടോ. അങ്ങനെ ആ താലിയും പിടിച്ച് വേദ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.